ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ അവസാനത്തേതും പന്ത്രണ്ടാമത്തതും രാശിയായ മീനം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. മീനം രാശിയുടെ രാശിസ്വാമി വ്യാഴം. പൂരുരുട്ടാതിയുടെ നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽ ഉൾപ്പെടുന്നത്. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ പറയുന്നതായിരിക്കും, തീർച്ചയായും കാണുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ നിങ്ങളുടെ ആരോഗ്യം, ശിക്ഷ, പ്രേമം, ദാമ്പത്യം, ഭാഗ്യം, കരിയർ, ബിസിനസ് എല്ലാം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ആദ്യം നവഗ്രഹങ്ങളുടെ പ്ലേസ്മെന്റ് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ വ്യാഴം നാലാം ഭാവത്തിൽ, ഒന്നിൽ ശനി, ആറിൽ കേതു, എട്ടിൽ ബുധൻ, ഒൻപതിൽ സൂര്യൻ, ശുക്രൻ, ചൊവ്വ, പന്ത്രണ്ടിൽ രാഹുവുമാണ്. ഈ മാസം നിങ്ങളുടെ ആരോഗ്യം ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവം. ഒന്നാം ഭാവമാണ് നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ, നിങ്ങളുടെ സെൽഫിൻ്റെ, ഇമ്മ്യൂണിറ്റിയുടെ ഒക്കെ. അപ്പോൾ ഒന്നാം ഭാവത്ത് ശനിയാണ്. അപ്പോൾ നിങ്ങളുടെ ലഗ്നത്തിൽ ഒന്നാം ഭാവം എന്ന് പറയുന്നത് ചന്ദ്രൻ്റെ കൂടെ. അപ്പോൾ ശനി ചന്ദ്രൻ്റെ കൂടെ ഗോചരം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് നിങ്ങളുടെ ശനി നല്ല നല്ല സ്ഥാനത്ത് ആണെങ്കിൽ, ഉച്ചസ്ഥാനത്ത് ആണെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും തന്നെ വരുന്നതല്ല. പക്ഷെ നേരെ മറിച്ച് നിങ്ങളുടെ ശനിയുടെ പ്ലേസ്മെൻറ്റ്, അത് നിങ്ങളുടെ ജാതകത്തിൽ ശനിയുടെ പ്ലേസ്മെൻറ്റ് അത് നീചനാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ബാക്ക് പെയിന്, ഷോൾഡർ പെയിൻ, അതുപോലെ തന്നെ ഇൻഫെക്ഷൻ, കോൾഡ് ഒക്കെ വരുന്നതിനുള്ള ഒരു സമയം, ഇമ്മ്യൂണിറ്റി ഡൗൺ ആകുന്നതിനുള്ള ഒരു സമയം ആണ് ഇത്. അത് നിങ്ങളുടെ ജാതകത്തിൽ ശനിയുടെ പ്ലേസ്മെൻറ്റ് നിങ്ങൾ ശ്രദ്ധിക്കുക. പഠിക്കുന്ന കുട്ടികൾക്ക് അഞ്ചാം ഭാവമാണ് നമ്മൾ എഡ്യൂക്കേഷൻ്റെ നോക്കുന്നത്. അപ്പോൾ ഈ സമയം കുറച്ച് മടി, ഒരു ലേസിനെസ് ഒക്കെ വരുന്നതിനുള്ള ഒരു സമയമാണ്. പക്ഷേ ഏഴ് ഡിസംബറിന് ശേഷം അതെല്ലാം മാറി നല്ല രീതിയിൽ ഒരു ആവറേജ് ആയിട്ടുള്ള ഒരു സമയം തന്നെയാണ്. പേടിക്കേണ്ടത് ഒന്നുമില്ല. സ്നേഹബന്ധത്തിലേർപ്പെട്ടിരിക്കുന്നത് അഞ്ചാം ഭാവം. നിങ്ങൾ സ്നേഹിക്കുന്ന ആളിനെ കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളെപ്പറ്റി ചെറിയ ടെൻഷൻ, ഒരു നെഗറ്റീവ് ചിന്തയൊക്കെ വരുന്നതിനുള്ള സാധ്യതയാണ് കാണുന്നത്. വേറെ കൂടുതലൊന്നുമില്ല, ആവറേജ് ആയിട്ടുള്ള ഒരു റിസൾട്ടായിരിക്കും ഈ മാസം നിങ്ങൾക്ക് കിട്ടുക. നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഡിസംബർ ഇരുപത്തി അഞ്ച് വേറെ പ്രശ്നങ്ങൾ ഒന്നുമില്ലാതെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും. നാമജപത്തിലൂടെ അതുപോലെ തന്നെ ഭഗവത് സ്മരണയിലൂടെ മുന്നോട്ട് പോവുക. മാസം നിങ്ങളുടെ ഭാഗ്യം, ഭാഗ്യത്തിൻ്റെ ഗ്രഹമായ ചൊവ്വ ഭാഗ്യസ്ഥാനത്ത് വളരെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു പ്ലേസ്മെൻ്റാണ് ഇത്.
ഭാഗ്യം റിലേറ്റഡ് ഏത് കാര്യം ചെയ്യുവാനും അനുകൂലമായിട്ടുള്ള ഒരു റിസൾട്ട് തന്നെ, അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യവും അതുപോലെ തന്നെ അനുകൂല റിസൾട്ടും കിട്ടുന്ന ഒരു സമയമാണ് ഇത്. ആഗ്രഹിക്കുന്നത് എന്തും ചെയ്യുക, വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയം. നിങ്ങളുടെ കരിയർ, ജോലി, നിങ്ങൾക്ക് ഇപ്പോൾ ഏഴര ശനിയുടെ ഒരു പീക്ക് ടൈം രണ്ടാം ചരണം നടക്കുന്നു. എങ്കിലും സൂര്യൻ്റെയും ചൊവ്വയുടെയും ദൃഷ് പ്ലേസ്മെൻറ്റ്, അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും കൂടെ കൂടിയ നിങ്ങളുടെ കരിയറിൽ വളരെ നല്ല അച്ചീവ്മെൻറ്റ്സ് ഒക്കെ കിട്ടുന്നതിനുള്ള ഒരു ഒരു സമയമാണ് ഇത്. അതുപോലെ തന്നെ പുതിയതായിട്ട് ജോലി അന്വേഷിക്കുന്നവർക്ക് ആ ജോലി കിട്ടുന്നതിനും നിങ്ങളുടെ ടാർഗറ്റ് ബേസ് ജോലി ചെയ്യുന്നവർക്ക് അതൊക്കെ അച്ചീവ്മെൻറ്റ് അതൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നതിനും നിങ്ങളുടെ ടാർഗറ്റൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നതിനുമുള്ള ഒരു സാഹചര്യം തന്നെ ഈ മാസം വന്നു ചേരും. ഈ സമയം, ഈ നല്ല സമയത്തെ നല്ല രീതിയിൽ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക. കൂടാതെ ജോലിയിൽ നിങ്ങളുടെ ജോലി സ്ഥലത്ത് പൊളിറ്റിക്സ് ഉണ്ടാകുന്നതിനുള്ള ഒരു സാധ്യതയുണ്ട്. അതൊക്കെ വകവയ്ക്കാതെ നിങ്ങളുടെ കാര്യം മാത്രം ചെയ്ത് മുന്നോട്ട് പോകുക. വിജയം തീർച്ചയായും നിങ്ങളുടെ കൂടെയുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം ഡിസംബർ എട്ടിന് എട്ടിന് ശേഷമുള്ള സമയം വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യാതിരിക്കുക, അതിനുള്ള ഒരു അനുകൂല സമയം അല്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ബിസിനസ് സ്ഥാപനത്തിൽ കമ്മ്യൂണിക്കേഷൻ ഒക്കെ ചെയ്യുമ്പോഴേക്കും ഒന്ന് ശ്രദ്ധിക്കുക. സംസാരം തീർച്ചയായും ശ്രദ്ധിക്കുക, കോപം നിയന്ത്രിക്കുക, അതേ ഉള്ളൂ. ബാക്കി എല്ലാം നിങ്ങളുടെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഏഴര ശനി എന്ന് വെച്ച് നിങ്ങൾക്ക് ഏഴര ശനി നീച സ്ഥാനത്ത് ഉള്ളവർക്കാണ് കഷ്ടതകൾ ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ ശനിയുടെ ബീജമന്ത്രം, ഈ ഉപായങ്ങൾ പറയുന്നത് തീർച്ചയായും നിങ്ങൾ ചെയ്യുക. അതുകൊണ്ട് ആ ഉപായങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ദോഷങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറി നിങ്ങൾക്ക് ഒരു അനുകൂല സാഹചര്യത്തിൽ എത്താനായിട്ട് സാധിക്കുന്നതാണ്. ഈ മാസം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങളുടെ രാശിസ്വാമിയായ വ്യാഴൻ്റെ ബീജമന്ത്രം നിങ്ങൾ ഒരു പതിനൊന്ന് പ്രാവശ്യം കുറഞ്ഞത് നിങ്ങൾ ഡെയിലി ജപിക്കുക. അതുപോലെ തന്നെ ഏഴര ശനിയുടെ പീക്ക് ടൈമാണ്. ശനിയുടെ ബീജമന്ത്രം നിങ്ങൾ ഒരു പതിനൊന്ന് പ്രാവശ്യം, കുറഞ്ഞത് പതിനൊന്ന് പ്രാവശ്യം, സമയം ഉള്ളവരാണെങ്കിൽ ഒരു നൂറ്റെട്ട് തവണ നിങ്ങൾ അത് ജപിക്കുക. അതിൽ നിന്ന് നിങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ തന്നെ ഉണ്ടാകും. പ്രതികൂല സാഹചര്യത്തെ അനുകൂലമാക്കി മാറ്റുന്നതിനുള്ള ഒരു സാഹചര്യം തന്നെ വന്നു ചേരും. സൂര്യദേവന് ജല അർപ്പണം, അത് സൂര്യൻ ഉദയ സമയത്തോ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനകമോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടാതെ പക്ഷികൾക്ക് ആഹാരം കൊടുക്കുക. ഇത് വളരെ നല്ല ഒരു ഉപായമാണ്. വേദിക് അസ്ട്രോളജിയിൽ ഇതൊക്കെ ഇതിനൊക്കെ ഇതൊക്കെ നിങ്ങൾ ചെയ്തു നോക്കൂ, എങ്കിലേ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ഫലം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി അരമണിക്കൂറിലും അവർക്ക് വേണ്ടി അവരുടെ കാര്യങ്ങൾ പറയാതെ തന്നെ മനസ്സിലാക്കി ചെയ്തു കൊടുക്കുക. മനസ്സാവാച കർമ്മണ അവരെ ദുഃഖിപ്പിക്കാതിരിക്കുക.
വീട്ടിൽ കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്. നിങ്ങളുടെ മാതാപിതാക്കളെ പോലെ നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ ശുശ്രൂഷിച്ച് നോക്കൂ. അതിനുള്ള ഒരു ഫലം നിങ്ങളുടെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും തീർച്ചയായും വന്നു ചേരും. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम की बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वही कृष्ण का वर्म है। प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वो ही कृष्ण।